പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ സഞ്ചാരിയുടെ ഡയറി കുറിപ്പിൽ ഒരു അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. പല വികസിത നാടുകളിലും ഇന്ത്യക്കാർ കൂട്ടമായി ടൂറിസ്റ്റുകളായി എത്തുന്ന ഹോട്ടലുകളിൽ അവർ ഇന്ത്യക്കാരെ നിരീക്ഷിക്കാൻ വേണ്ടി ആളുകളെ, സ്റ്റാഫിനെ വെക്കാറുണ്ട്. പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റുകളിൽ. പൗരബോധമില്ലായ്മയുടെ മാത്രമല്ല, സംസ്കാരശൂന്യതയുടെ പ്രതിഫലനങ്ങളാണ് പലപ്പോഴും അത്. നമ്മളൊക്കെ, ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആളായതുകൊണ്ട് ഞാൻ വേറെയാണ്, ഈ സംഘത്തിനൊപ്പമായിരിക്കില്ലല്ലോ അവിടെ ചെല്ലുക. പക്ഷേ ഞാൻ ഇവരുടെ സംഘത്തിലെ അംഗമാണെന്ന് തെറ്റിദ്ധരിച്ച് ഇവരുടെ കൂടെ കൊണ്ടുപോയി ഇരുത്തുകയും ഒരു നിരീക്ഷണ വലയത്തിലാക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ പറയും, ഞാൻ തനിച്ച് യാത്ര ചെയ്യുന്ന, നിങ്ങൾ ആ കൂടി ഇരുത്താനാണെങ്കിൽ വേണ്ട, ഞാൻ എൻ്റെ ഒരു സ്വതന്ത്രമായൊരു സ്ഥലത്തിരിക്കാൻ ആണ് എനിക്കിഷ്ടം. അപ്പോൾ അവർ പറയും, നിങ്ങൾ ഈ സംഘത്തിൽ അല്ല, ഓ ശരി, എന്നാൽ നിങ്ങൾ അവിടെ ഇരുന്നോളൂ. ഇസ്രായേലിൽ പോലും ഞാൻ ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ചെല്ലുമ്പം ഇന്ത്യക്കാർക്ക് വേണ്ടി റിബൺ കെട്ടി വേർതിരിച്ചൊരു ഭാഗത്തായിരുത്തിയിരിക്കുന്നത്. കാരണം എന്തറിയോ, ബുഫേ വിളമ്പുന്നിടത്ത് വിദേശികളും ഇന്ത്യക്കാരും പല നാട്ടുകാരും എത്തുന്ന സ്ഥലമാണ്. ആദ്യാദ്യം എത്തുന്ന ഇന്ത്യക്കാർ പ്ലേറ്റ് നിറയെ ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കുത്തി നിറച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് പകുതി വേസ്റ്റാക്കുകയാണ്. ഇവർക്ക് ഈ ഭക്ഷണം, പലരും തീർത്ഥാടകരായി എത്തുന്നതാണ്, ജീവിതത്തിൽ ആദ്യമായി വിദേശ രാജ്യത്ത് പോകുന്നതാണ്. ഇത്തരം ബൊഫേ ഭക്ഷണം അധികമൊന്നും അന്ന് പരീക്ഷിച്ചിട്ടുണ്ടാവില്ല ആ തലമുറ. ഇവർ ആവശ്യമുള്ളതും ഇല്ലാത്തതും എല്ലാം ഇത് തീർന്നു പോയാൽ എന്ത് ചെയ്യുമെന്നുള്ള ഭയത്തോടെ പ്ലേറ്റിൽ കുത്തി നിറച്ചെടുത്തുകൊണ്ടെന്ന് വെച്ച് കഴിച്ച് ഇതൊന്നും കഴിക്കാൻ മേലാതെ ഉപേക്ഷിച്ച് പോകുന്നു. മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് കഴിക്കാൻ പറ്റാത്തത് കൂടി ഉച്ചയ്ക്ക് കഴിക്കാനായി നിരത്തി വെച്ചിരിക്കുന്ന പഴങ്ങളിൽ നിന്നും നിരത്തി വെച്ചിരിക്കുന്ന പുഴുങ്ങിയ മുട്ടയും ആ ബ്രെഡും ജാമും ഒക്കെ അവിടെ നിന്ന് ശേഖരിച്ച് ബാഗിനകത്തിട്ടുകൊണ്ട് പോകുന്നു. ഒരിടത്ത് ഒരു ബോർഡ് വെച്ചിരിക്കുന്നത് നമ്മളെയൊക്കെ നാണം കെടുത്തുന്ന മട്ടില്ല, നിങ്ങൾ ഭക്ഷണം വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോയിക്കോളൂ, സ്പൂണും ഫോർക്കും അവിടെ വെച്ചേക്കണം ദയവ് ചെയ്ത് എന്ന്. ഇന്ത്യക്കാരുടെ തൊലി ഉരിഞ്ഞു പോകുന്ന ബോർഡല്ലേ അത്. ഞാനൊരിക്കൽ സിംഗപ്പൂർ ചെല്ലുമ്പോൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് എനിക്കൊരു ട്രെയിനിങ് തന്നു. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സമയം ഏതാണ്, നിങ്ങളുടെ മുറിയിൽ ടർക്കിയുണ്ട്, പല സാധനങ്ങളുണ്ട്, അതൊന്നും എടുത്തുകൊണ്ട് പോകാൻ പാടില്ലാത്തതാണ്. അത് അവിടെ ഞാൻ ആദ്യമായിട്ട് സിംഗപ്പൂരിലേക്ക് ചെന്ന ഒരു അപരിഷ്കൃതനായ ഇന്ത്യക്കാരനെന്ന മട്ടിലൊരു ക്ലാസ് എടുക്കുകയാണ്. നിങ്ങൾ താമസിക്കുന്നത് ഒരു 4 സ്റ്റാർ, ഞാനന്ന് ഒരു 4 സ്റ്റാർ ഹോട്ടലിലാണ് താമസിക്കുന്നത്, 4 സ്റ്റാർ ഹോട്ടലിലാണ്. അവിടെ ടോയ്ലറ്റിൽ ആവശ്യത്തിലധികം ടർക്കികൾ, പല വലിപ്പത്തിലും അളവിലും ഒക്കെയുള്ള ടർക്കികൾ, ലിനനുകൾ, അതുപോലെ തന്നെ ഷാമ്പു, ഇങ്ങനെയൊക്കെയുള്ള പല സാധനങ്ങളും വെച്ചിട്ടുണ്ട്. ഷാമ്പു, ചീപ്പ്, സോപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. പക്ഷേ ദയവ് ചെയ്ത് ടർക്കി ഇങ്ങനെയുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകരുത്. അതുപോലെ ഹെയർ ഡ്രയർ, ഇങ്ങനെയൊക്കെയുള്ള ഹെയർ ഡ്രയർ വരെ ഹോട്ടലിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന നാട്ടുകാരുണ്ടായിരുന്ന ഓർമ്മ വേണം. അപ്പോൾ അങ്ങനെയാണ് ഇവരിങ്ങനെ വരുന്ന എല്ലാ ഇന്ത്യക്കാർക്കും ഒരു ട്രെയിനിങ് ആദ്യം ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ തുടങ്ങിയത്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര നാണം കെട്ട ഒരു കാര്യമാണെന്ന്. ഇതൊക്കെ പൗരബോധമില്ലായ്മ. സിംഗപ്പൂരിൽ ടൂറിസ്റ്റായി കാശ് മുടക്കി പോകുന്നവന് സാമ്പത്തിക ചുറ്റുപാടില്ലാത്തത് കൊണ്ടല്ല, വിവരമില്ലാത്തത് കൊണ്ടല്ല, പൗരബോധമില്ലാത്തത് കൊണ്ട്, മനുഷ്യൻ്റെ അടുത്ത് പെരുമാറേണ്ടത് എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ട് ചെയ്യുന്ന വൃത്തികേടുകളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ ഞാനൊരിക്കലും ഓർക്കുന്നുണ്ട്, അത് ഓസ്ട്രേലിയ കൂടെയുള്ള നടത്തിയൊരു സഞ്ചാരത്തിനിടയിലാണ്. അവിടെ ഒരു ബസ്സിൽ ഞങ്ങൾ പല സ്ഥലങ്ങളിലൂടെ സിഡ്നിയിൽ നിന്ന് ഒരു വൺ ഡേ ടൂറാണ്, പല പല കാഴ്ചകളിലൂടെ പോയി, പല ബീച്ചുകൾ, പല സിഡ്നിക്ക് സമീപമുള്ള പല കാഴ്ചകളൊക്കെ പോയി ഒരു ദിവസം തിരിച്ചെത്തുന്ന ഒരു ടൂറാണ്. അതിൽ ധാരാളം മറ്റു രാജ്യക്കാരുണ്ട്, ഞാൻ ഒരു ചൈനക്കാരന്, പിന്നെ മറ്റേതൊക്കെയോ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ബീച്ചിൽ ഞങ്ങൾ പോയി ഇറങ്ങി. ആ ബീച്ചിൻ്റെ പേര് ഞാൻ ഓർമ്മിക്കുന്നില്ല, കൃത്യമായിട്ട് ഓർക്കുന്നില്ല, എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള യാത്രയായിരുന്നു. അപ്പോൾ ആ ബീച്ചിൽ ഇറങ്ങി ബസ് പുറപ്പെടാറായപ്പോൾ ഈ ചൈനക്കാരൻ സ്ഥിരമായി സിഗരറ്റ് വലിക്കുന്ന ഒരാളാണ്. ഇയാൾ ബസ്സിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് ആ വലിച്ച സിഗരറ്റ് നിലത്തിട്ട് ചവിട്ടി ബസ്സിനകത്തേക്ക് കയറി. ഉടനെ ഈ ഡ്രൈവർ അയാളെ അടുത്ത് വിളിച്ചു, കയറി വന്നയാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതവിടെ അങ്ങനെ ഇടാൻ പറ്റില്ല, ആ സിഗരറ്റ് എടുത്ത് വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയിട്. ഈ ചൈനക്കാരൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെട്ട് ഇറങ്ങിപ്പോയി ആ സിഗരറ്റ് കുറ്റിയെടുത്ത് അകലെയുള്ള വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയിട്ടിട്ട് തിരിച്ച് കയറുന്നിടം വരെ ഈ ബസ് കാത്തു നിന്നു. അതായത് ഒരു ബസ് ഡ്രൈവർ അവരുടെ ഗസ്റ്റായിട്ട് വന്ന ഒരു ടൂറിസ്റ്റിനോട് പറയുകയാണ്, ഇങ്ങനെയാണ് ഇവിടെ പാലിക്കേണ്ടത്. ഒരു ബീച്ചിൽ, നമ്മുടെ ഒരു ബീച്ചിലേക്ക് ചെന്നാൽ, ഫോർട്ട് കൊച്ചിയിലെ ബീച്ചിലേക്കോ നമ്മുടെ കോവളം ബീച്ചിലേക്കോ ചെറായി ബീച്ചിലേക്ക് ചെന്നാൽ അടിഞ്ഞ് തീരത്തടിയുന്ന മാലിന്യങ്ങളുടെ കൂമ്പാരത്തിനിടയിൽ ഒരു സിഗരറ്റ് കുറ്റിയൊന്നും കാണാൻ പോലും കിട്ടാനില്ല. അത്രയേറെ മാലിന്യങ്ങൾ അടിച്ചു കയറുന്നു. എന്നാൽ അവിടെയൊക്കെ ബീച്ചുകൾ സംരക്ഷിക്കുന്നത് ഇങ്ങനെയാണ്. ഓരോ ഡ്രൈവർക്കും ഓരോ ടാക്സി ഡ്രൈവർക്കും ഈ പ്രകൃതി എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ള ബോധമുണ്ട്, പൗരബോധം നന്നായിട്ടുണ്ട്. ഇത് വിദ്യാഭ്യാസത്തിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളെ പുതിയ തലമുറ പൗരബോധമുള്ളൊരു തലമുറയായില്ലെങ്കിൽ എത്ര സമ്പന്നമായ ഒരു രാഷ്ട്രമായി മാറിയാലും, എത്ര വലിയ സൈനിക ശക്തിയായി മാറിയാലും, എത്ര ഗംഭീരമായ പ്രതിഭാശാലികളായ ഭരണാധികാരികളുണ്ടെന്ന് നമ്മൾ അഭിമാനിക്കുന്ന നാടായി മാറിയാലും ലോകത്തിൻ്റെ മുന്നിൽ ആദരിക്കപ്പെടുന്നൊരു സമൂഹമായി മാറില്ല. ലോകത്തിൻ്റെ മുന്നിൽ ആദരിക്കപ്പെടുന്ന ഒരു സമൂഹമായി മാറണമെങ്കിൽ പൗരബോധമുള്ള, മനുഷ്യനോടും സമൂഹത്തോടും എങ്ങനെ പെരുമാറണമെന്നറിയുന്ന ഒരു സമൂഹമായി നമ്മൾ മാറണം. അതിന് വിദ്യാഭ്യാസത്തിലൂടെ ഈ മാറ്റങ്ങൾ ഉണ്ടാക്കണം. ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടിയെ മുതൽ ഇതിനുവേണ്ടി ഒരുക്കണം. പുതിയൊരു വീക്ഷണമുള്ള, എന്നെപ്പോലെ അയൽക്കാരനെയും ആദരിക്കാൻ കഴിയുന്ന, എനിക്കുള്ള സൗകര്യങ്ങൾ പോലെ മറ്റുള്ളവനും സൗകര്യങ്ങൾ ആവശ്യമുണ്ടെന്ന് ചിന്തിക്കുന്ന, വൃത്തിയാക്കി ഇട്ട ഒരു മനുഷ്യൻ്റെ അധ്വാനത്തെ വിലമതിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി നമുക്കുണ്ടാവണം. അങ്ങനെ ചെറുപ്പക്കാർ പുതിയ വീക്ഷണമുള്ള, പൗരബോധമുള്ള, സർഗശേഷിയുള്ള, ക്രിയേറ്റിവിറ്റിയുള്ള, സൗന്ദര്യബോധമുള്ളവരായി മാറുമ്പോൾ ഈ നാടും മാറും, നമ്മുടെ ചുറ്റുപാടുകളും മാറും, ഇന്ത്യയും കേരളവും സുന്ദരമായ നാടായി മാറും. അപ്പോൾ അതിന് ഈ പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ